ഹായ്, നമ്മളിന്ന് പോകുന്നത് മാമലക്കണ്ടത്തേക്കാണ്. ഇപ്പം എറണാകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന നമുക്കൊരു ചെറിയൊരു ഫോറസ്റ്റ് റൂട്ടും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ mamalakandam എന്ന് പറയുന്നത്. എല്ലാവരും mamalakandam എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് ആ UP സ്കൂളും അതിൻ്റെ സൈഡിലുള്ള വാട്ടർഫോളാണ്. ശരിക്കും അത് മാത്രമല്ല mamalakandam എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഒക്കെ നമുക്ക് എക്സാക്ട്ലി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൂട്ടാണ് ശരിക്കും ഇത്. അപ്പം ഞങ്ങൾ പോയത് kothamangalam, നേര്യമംഗലം, മൂന്നാർ റൂട്ട് പിടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ചീയപ്പാറ വാട്ടർഫാൾ എത്തുന്നതിൻ്റെ മുന്നേ ലെഫ്റ്റ് കയറിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മൾ ഈ റൂട്ടിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുറേ ചെറിയ ചെറിയ അരുവികൾ പോലെയുള്ള ഇത് കിട്ടും നമുക്ക്, ചെറിയ സ്ട്രീമുകൾ. അപ്പൊ അങ്ങനെ റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു സ്പോട്ടാണത്. അപ്പോൾ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു സ്ഥലമാണത്. ഇതിനെ നമ്മൾ മാപ്പിലൊന്നും നോക്കിയിട്ട് അങ്ങനെ ഒരു പേര് നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ ചീയപ്പാറ വഴി നമ്മൾ വരികയാണെന്നുണ്ടെങ്കിലും പൂയംകുട്ടി വഴി കയറി പോവുകയാണെന്നുണ്ടെങ്കിലും റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു സ്പോട്ടാണിത്. ശരിക്കും നല്ല രസമുണ്ട് അവിടെ. പക്ഷെ നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആന ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. പിന്നെ ഈ റൂട്ട് എന്ന് പറയുന്നത് വളരെ നാരോ ആയിട്ടുള്ള റോഡാണ്. ഇപ്പൊ ചിലപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ശരിക്കും നമ്മൾ ചീയപ്പാറ വഴി പോകുമ്പോൾ ചീയപ്പാറ എത്തുന്നതിന്റെ മുന്നേ ലെഫ്റ്റ് കയറി നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ mamalakandam വരെ റോഡ് വലിയ കുഴപ്പമില്ല, നമുക്ക് സൈഡ് കൊടുക്കാനൊക്കെ സ്ഥലമുണ്ട്. പക്ഷെ mamalakandam കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആവും, കുഞ്ഞു റോഡാണ്. അപ്പോൾ കാറും കൊണ്ട് പോകുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിക്കുക ആ റൂട്ടിലൂടെ വരുന്ന സമയത്ത്. അപ്പൊ ഇങ്ങനെ അധികം ഒരുപാട് യാത്രക്കാരൊന്നും കയറി വരാത്ത, എന്നാൽ കൂടുതൽ റൈഡേഴ്സും ബൈക്കേഴ്സൊക്കെ കയറി വരുന്ന ഒരു സ്ഥലമാണ് ശരിക്ക് ഈ mamalakandam റൂട്ട് എന്ന് പറഞ്ഞാൽ. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ കാറായിട്ട് വലിയ വണ്ടിയും കൊണ്ടൊക്കെ വരുന്നത് ഇച്ചിരി റിസ്ക്കിയാണ്. അപ്പൊ നമ്മൾ ഈ റൂട്ടിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരുപാട് വാട്ടർഫാളും അതേപോലെ തന്നെ ഒരു നമ്മൾ ആദ്യം കണ്ട ആ അരുവിയുടെ ഭാഗം തന്നെയാണത്. അപ്പൊ അങ്ങനെ ഈ അരുവിയുടെ ഭാഗങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതിൽ ചില സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഈ കാടിനകത്തുനിന്ന് ഈ ഈറ്റമുളകളുടെ ഒക്കെ ഇടയിലൂടെ ഇതിങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറി പോകാൻ തോന്നും. പക്ഷേ അങ്ങനെ കയറി പോകുന്നത് ഡേഞ്ചറാണ്, ആന ഇറങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ ഈ റൂട്ടിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടിച്ചു വിടാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം തന്നെയാണിത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളിവിടെ ഇറങ്ങി കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. നല്ല രസമാണ് ഇവിടെ അങ്ങനെ നിൽക്കാൻ. അപ്പൊ ഞങ്ങൾ കുറച്ച് ആ മലയുടെ മുകളിലോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കയറിപ്പോയി. പക്ഷെ നമ്മൾ കുറച്ചങ്ങ് കയറുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, ആന എങ്ങാനും വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ അധികം ഒന്നും പോയില്ല, പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷെ രസകരമായിട്ട് കണ്ടൊരു കാര്യം എന്താ പറയുക, അവിടെ ഒരു ചേട്ടൻ ബിരിയാണി വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഇത് എല്ലാ സമയത്തും ഉണ്ടോന്ന് അറിയില്ല, ഒരു കൊട്ടവണ്ടിയിലാണത് വിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ മഴ പെയ്തു. ഈ റൂട്ടിലൂടെ മഴ പെയ്യുന്ന സമയത്ത് ശരിക്കും നമുക്കൊരു പേടിയുണ്ട് കേട്ടോ, വല്ല മണ്ണിടിച്ചിലോ മണ്ണൊലിപ്പൊക്കെ വരുമോ എന്നൊക്കെയുള്ള. കാരണം മലകൾക്കിടയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ റീസൺ. അങ്ങനെ ഫൈനലി ഈ മാമലക്കണ്ടത്തിലെ ആ ഒരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ട് മാമലക്കണ്ടം UP സ്കൂളും അതിന്റെ സൈഡിലുള്ള ആ ഒരു വാട്ടർഫാളിന്റെ സൈഡിലേക്ക് ഞങ്ങൾ എത്തി. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ആൾക്കാർ ഇവിടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ റൈഡേഴ്സ് ആണ്, ബൈക്ക് റൈഡേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്. കാരണം കൊച്ചിന്ന് റൈഡ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇത്. സത്യത്തിൽ നമുക്ക് അധികം റിസ്ക് എടുക്കാണ്ട് ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാണ്ട് ഒരു 2 hours ജേണിക്കുള്ളിൽ തന്നെ നമുക്ക് mamalakandam എത്താന്നുള്ളതാണ് അതിന്റെ ഒരു ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞത്. കാരണം ആകെ 75 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ ഇതാണ് ആ ഒരു spot, government Mamalakandam UP school എന്ന് പറയുന്ന ആ സ്കൂളും അതിന്റെ സൈഡിലുള്ള ആ മലയും ആ ഒരു വാട്ടർഫാളും. ശരിക്കും നമുക്ക് ഈ വാട്ടർഫാളിന്റെ ഏറ്റവും ക്ലോസിലേക്ക് പോകാൻ പറ്റും കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ ചോട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഈ mamalakandam സ്കൂളിന്റെ ബാക്കിലൂടെ ഒരു മൺവഴി പോകുന്നുണ്ട്. ഒരു റിസോർട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ആ മൺവഴിയിലൂടെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വാട്ടർഫാളിന്റെ താഴേക്ക് ശരിക്കും നമുക്ക് എത്താൻ പറ്റും. പക്ഷെ ആ റൂട്ടിൽ കാറും കൊണ്ട് പോയാൽ ചിലപ്പം പാർക്ക് ചെയ്യാനും തിരിക്കാനൊക്കെ സ്ഥലവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടന്നു പോവാം, അതിന് മാത്രം ദൂരമൊന്നുമില്ല നടക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് ദൂരം പോകുമ്പോൾ റോഡ് ഇച്ചിരി കച്ചറ റോഡാണ്. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കുറച്ച് റോഡൊക്കെയാണ് ഉള്ളത്. പിന്നെ മേജർലി കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള കഷ്ടിച്ചൊരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന വീതിയുള്ള റോഡാണിത് എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന വഴിയിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്പോട്ട് കണ്ടത്. ഞങ്ങൾ മുന്നേ ഇതുവഴി വന്നതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെയാണ് ഏതൊക്കെയാ സ്പോട്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ പാറയുടെ ചെരുവിലൂടെ ഒരു ഇച്ചിരി താഴോട്ട് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഈ വെള്ളം പോകുന്ന ഈ വെള്ളം വാട്ടർഫോൾ ആയിട്ട് നല്ല കുത്തനെ താഴേക്ക് ഒലിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് നോക്കിയിട്ട് പോകും. പക്ഷെ ഈ പാറേന്റെ അവിടെ നിന്ന് ഇച്ചിരി താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ ഇപ്പൊ റോഡ് പണിയൊക്കെ കുറച്ച് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം കുറച്ചും കൂടെ വീതിയൊക്കെ കൂട്ടി അതൊന്നും കൂടെ സ്ട്രെങ്തൻ ചെയ്യുന്ന വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ റോഡ് ഒരു ഇച്ചിരി കച്ചറയാണെന്നുള്ളതാണ്. അപ്പൊ മഴ പെയ്തത് കൊണ്ട് തന്നെ മലമുകളിൽ നിന്ന് പാറയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തിന് നല്ല തെളിഞ്ഞ കളറും പിന്നെ അതേപോലെ തന്നെ താഴെ പുഴയിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കലങ്ങിയിട്ടുള്ള വെള്ളമാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ തന്നെ നമുക്കറിയാം എന്തുമാത്രം മഴയാണ് ഇവിടെ പെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ ഞങ്ങള് താഴോട്ട് താഴോട്ട് എത്തി. അങ്ങനെ അവസാനം ഞങ്ങളിപ്പോ ദേ പൂയംകുട്ടി എത്താറായി. അപ്പോ ഇവിടെ നിന്നാണ് ശരിക്കും mamalakandam, അതേപോലെ തന്നെ മാമലക്കണ്ടത്തേക്ക് പൂയംകുട്ടി വഴി വരികയാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു പോകേണ്ട ഒരു സ്ഥലമാണിത്. അങ്ങനെ ഞങ്ങൾ പൂയംകുട്ടി എത്തി. നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത് ആനക്കയം കടവിലോട്ടാണ്. അതായത് ഈ പെരിയാറിന്റെ ഒരു സൈഡിലുള്ള ഒരു ചെറിയ കടവാണിത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് ആ പെരിയാറൊന്ന് കാണാം, ശാന്തമായി നിൽക്കുന്ന പെരിയാറിനൊന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ശരിക്കും ആനക്കയം കടവിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡീപ് സോൺ ആണ്, ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ മുങ്ങാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്തുന്ന സമയത്ത്. ഇപ്പൊ നമുക്ക് ഒഴുക്കൊന്നും തോന്നുന്നില്ല, ഭയങ്കര ശാന്തമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല ഒഴുക്കുള്ള സ്ഥലം നല്ല ആഴമുള്ള സ്ഥലം കൂടെയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എറണാകുളത്ത് നിന്ന് ജസ്റ്റ് ഒരു വൺ ഡേ ഒരു ചെറിയ ട്രിപ്പ് പോയി വരാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് mamalakandam എന്ന് പറയുന്നത്.